ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹം അപാരമായിട്ടുള്ള ഓർമ്മശക്തിയുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം മാത്രമല്ല, നമുക്കറിയാം ഇമാമിങ്ങളുടെ ചരിത്രം, അതേപോലെ തന്നെ ഇമാം ബുഖാരിയുടെ എല്ലാം ചരിത്രത്തിൽ സമാനമായിട്ട് നമ്മളെല്ലാം ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്നെല്ലാം പറയുന്ന രൂപത്തിലുള്ള അപാരമായിട്ടുള്ള ഓർമ്മശക്തിയുള്ള വ്യക്തികളായിരുന്നു അവർ. അതിൽ ഇമാം ഷാഫി റഹിമഹുല്ലയെ സംബന്ധിച്ച് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഓർമ്മ എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു ഗ്രന്ഥം മനപ്പാടാക്കുന്ന സന്ദർഭത്തിൽ, ഒരു പേജ് മനപ്പാടാക്കുന്ന സന്ദർഭത്തിൽ അപ്പുറത്തുള്ള ആ പേജ് അദ്ദേഹം കൈകൊണ്ട് മറച്ചു പിടിക്കുമായിരുന്നു എന്നുള്ള. കാരണം അബദ്ധവശാലെങ്ങാനും ആ ഒരു പേജ് കൂടെ അതിൻ്റെ കൂടെ മനപ്പാടമായി പോകുമോ എന്നുള്ള ഭയം കാരണം അത്രയേറെ അത്രയേറെ വലിയ ഓർമ്മശക്തിയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിച്ച ആ ഒരു മാസ്മരികമായിട്ടുള്ള കഴിവ് ഒരു സന്ദർഭത്തിൽ ഒരല്പം ദുർബലമാകുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം തൻ്റെ ഗുരുനാഥൻ വക്കീഇനെ കണ്ട് അദ്ദേഹം ആ ഒരു പരാതി ബോധിപ്പിക്കുകയാണ്. ആ പരാതി പറഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ വക്കീ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ആ ഉപദേശങ്ങൾ ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹം മനോഹരമായിട്ടത് കവിതയിൽ കുറിക്കുന്നുണ്ട്. ആ കവിതയിൽ അദ്ദേഹം പറയാണ്, ശക്കൗത്തു ഇലാ വക്കീഇൻ സൂ ഹിഫ്ലി, എൻ്റെ ഓർമ്മശക്തി ഒരല്പം ദുർബലമാകുന്നതിനെ സംബന്ധിച്ച് എൻ്റെ ഗുരുനാഥൻ വക്കീഇനോട് ഞാൻ പരാതി പറഞ്ഞു. ആ സന്ദർഭത്തിൽ അർഷദനി ഇലാ തർക്കിൽ മആസി, എന്നോട് പാപമുക്തമായിട്ട് പാപങ്ങളിൽ നിന്നും സമ്പൂർണ്ണമായിട്ട് വിട്ടുനിൽക്കാൻ അദ്ദേഹം ചില ഉപദേശങ്ങൾ എനിക്ക് നൽകി. അതിനുശേഷം അഖ്ബറനി ബി അന്നൽ ഇൽമ നൂറുൻ വനൂറുല്ലാഹി ലാ യുഹ്ദാ ലി ആസി, ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, അറിവെന്നുള്ളത്, ഇൽമെന്നുള്ളത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രകാശമാണ്, വെളിച്ചാണ്. ആ വെളിച്ചം വനൂറുല്ലാഹി ലാ യുഹ്ദാ ലി ആസി, പാപിയായി ജീവിക്കുന്ന ഒരാൾക്കൊരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിന്റെ നൂറ്, അറിവിന്റെ വെളിച്ചം നൽകി അനുഗ്രഹിക്കില്ലെന്നും എൻ്റെ ഗുരുനാഥൻ എനിക്ക് ആ ഉപദേശങ്ങൾ നൽകി എന്നുള്ള. സുബ്ഹാനല്ലാഹ്. ഏറ്റവും വലിയ അറിവിന്റെ സ്രോതസ് എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ച പരിശുദ്ധ ഖുർആനാകുന്ന ഗ്രന്ഥമാണ്. ആ വിശുദ്ധ ഗ്രന്ഥത്തെ ഒരാൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ ആ ഹൃദയത്തെ കഴിയുന്നത്ര വൃത്തിയായ അയാൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് പ്രധാനപ്പെട്ടൊരു ഗസ്റ്റ് വരാണെങ്കിൽ നമ്മൾ കഴിയുന്നത്ര വീട് വൃത്തിയാക്കി വെക്കും. അതല്ലാതെ ചപ്പ് ചവറുകൾ വാരി എറിഞ്ഞിട്ടല്ല നമ്മൾ ആ അതിഥിയെ സ്വീകരിക്കാറുള്ളത്. സമാനായിട്ട് ആ ഹൃദയ മാലിന്യം നിറഞ്ഞ ഹൃദയത്തിനുടമകൾക്കൊരിക്കലും ആ പരിശുദ്ധ ഖുർആൻ ആസ്വദിക്കാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആന്റെ ആഴങ്ങളിലേക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ നിധികൾ ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരണമെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ ഹൃദയത്തെ കഴിയുന്നത്ര പാപമുക്തമായി അയാൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള മനോഹരമായിട്ട് ചേർത്ത് വായിക്കേണ്ട ഒരു പ്രസ്താവന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൗ തൊഹറത് ഖുലൂബുക്കും മാ ശബിഅതും മിൻ കലാമി റബ്ബിക്കും. ശുദ്ധമായിട്ടുള്ള ഹൃദയത്തിനുടമകൾക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കലാം ഒരിക്കലും മടുക്കില്ല എന്നുള്ള, അയാളത് നിരന്തരം ആസ്വദിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള. സുബ്ഹാനല്ലാഹ്.